ഒരു പഴയ കാര്യം, ഒരു ചെറിയ ഫ്ലാഷ് ബാക്ക്, കുറെ കൊല്ലം പിന്നിലേക്ക്.
ഒരു പെണ്ണിന്റെ ഏറ്റവും വലിയ ധൈര്യം എന്താണെന്നറിയോ? ആണൊരുത്തനുണ്ടെന്നുള്ളതാ. അതേടാ, ഞാൻ പാപ്പിയുടെ പെണ്ണ് തന്നെയാ.
ഓഫ് കോഴ്സ്, ഞാൻ ഓർക്കുന്നു, വല്ലാതെ ഓർക്കുന്നു.
ഇനി ആരും സൂത്രം കാണിച്ചു കേട്ടാ.
ഒരു പെണ്ണിന്റെ ധൈര്യം എന്താണെന്നറിയോ?
എന്താ?
അവളിന്റെ കൂടെ ഒരാണുള്ളതാ.
ആണോ? ഭയങ്കര.
അതേടാ, ഞാൻ മഞ്ജുന്റെ പെണ്ണാണ്.
അയ്യോ, പേടിക്കണ്ട, നീ ഇത്രല്ലേ കണ്ടുള്ളൂ, അങ്ങോട്ട് നോക്കിയേ.
അതെ, ഒരു പെണ്ണിന്റെ ഏറ്റവും വലിയ ശക്തി എന്താണെന്നറിയോ? അവളുടെ കൂടെ ഒരു ആണുള്ളത്. അതെ, ഒരു പെണ്ണിന്റെ ഏറ്റവും വലിയ ശക്തി എന്താണെന്നറിയോ? അവളുടെ കൂടെ ഒരു ആണുള്ളത്.
ബെസ്റ്റ്.
നീ എത്ര പുളു വേണമെങ്കിലും അടിച്ചോ, പക്ഷെ കേൾക്കുന്നവർ കൂടി ദഹിക്കണം.
അതേടാ, ഞാൻ ആശ്ര പെണ്ണാ.
എന്തോ എങ്ങനെ?
തുറന്നു പറയുകയാണെങ്കിൽ നാട്ടുകാർക്കെല്ലാം നിങ്ങളെപ്പറ്റി വളരെ മോശം അഭിപ്രായമാണ്. അതിനെനിക്ക് നിങ്ങളോട് സഹതാപമുണ്ട്. പക്ഷേ ഇനിയെങ്കിലും എല്ലാവരെയും കൊണ്ട് അതും ഇതും പറയിക്കാതെ ഒരു നല്ല രീതിക്ക് ജീവിച്ചൂടെ?
നല്ലോണം
എന്താ എന്റെ ഉദ്ദേശം?
പെരുമ്പോത്ത് ചെക്കൻ, 4 വയസ്സ് പ്രായം കുറവുള്ള ആ ചെക്കനെ പോയിട്ട് ഇക്ക.
അതെന്നാ വർത്താനം പറഞ്ഞു വെച്ചു പോയേ?
നല്ലോണം ഇളക്കിക്ക. എന്തിനിക്ക? അതേടാ, ഞാന് ആശിയുടെ ആയിരുന്നു പെണ്ണോ പെണ്ണോ?
നിനക്ക് ഇനി മതിയായിട്ടില്ലല്ലേ?
എന്തൊക്കെ രണ്ട് കരി നായ്ക്കള്. എന്തൊക്കെ കാണുന്നത്? എത്ര എത്ര മിസൈലും അങ്ങനെ ഇങ്ങനെ പോണു. ഒരെണ്ണം പിറ്റകളും തട്ടണില്ല.
എടാ നാറി, നിനക്ക് നാണമുണ്ടോ? എടാ മുതുകാളെ, നിനക്ക് ഇതിൽ നിന്ന് എന്ത് സുഖം കിട്ടുന്നത്?
ഇറാന് കൊട്ടേഷൻ കൊടുക്കേണ്ടി വരുന്ന തോന്നുന്നു.
ചവിട്ടുകൊണ്ട് ഇണക്ക് തെറ്റി ഏണാ കൂടാ ചങ്കരച്ചേട്ടാ നായി. എന്നാലും അഹങ്കാരത്തിനൊരു കുറവില്ല.
വല്ലാത്തൊരവസ്ഥ. എന്നാലും എങ്ങനെ സഹായിക്കണം നിങ്ങൾക്ക് രണ്ടാൾക്ക് ഇങ്ങനെ നല്ലോണം ഇളക്കി.
ഒത്തില്ല. എന്താണ് ഒത്തില്ല?
ഞാൻ പോകുന്നു.
എന്നാ ഞങ്ങൾ അങ്ങ് ഇറങ്ങട്ടെ.
ആയിക്കോട്ടെ,
സന്തോഷായി.